രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, നീ കൊണ്ടുവാ. ഇത് ഈ ഈ ഒരു പാട്ടിന്റെ ആദ്യത്തെ ആ, ഒരു നാല് വരിയും ആ ഒരു നാല് വരിയും നോക്കിയാണ്, എന്താ സുഖം എന്നറിയോ? അതായത് ഇതുമായിട്ട് യാതൊരു ആ ആ അതായത് ആ ഇങ്ങനെ ഒരു ഫാസ്റ്റ് സോങ്ങിന് അനുപല്ലവി കൊടുത്തേക്കുന്നത് ആകാശ കൂടാര കീഴിൽ നിലാവിന്റെ പാൽക്കിണ്ണം നീട്ടുന്നതാര്, അങ്ങനെ ഒരു ശരിക്കും ഒരു സം ഒരു അടിപൊളി മെലഡി ആയിട്ട് കൊണ്ടുവന്നിട്ടാണ് പിന്നെ അത് ഫാസ്റ്റ് ആക്കിയത്.
അടിപൊളിയാ. സത്യം.
കൊമ്പൻ ഫാമിലി സ്റ്റോറി.
കൊമ്പൻ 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 എങ്ങോട്ടാ പോലെ? കൊമ്പൻ എപ്പോഴും എന്റെ അടുത്ത് പറയും, ഞാൻ എപ്പോ നോക്കിയാലും ഒരു യാത്രയിലാണ് ലൈവ് ഇടുന്നേന്ന്. ഇനി അത് പറയരുത് കേട്ടോ, ഇപ്പൊ യാത്രയില്ല കണ്ടോ. ഓക്കെ, ഇതെന്നെ യാത്രയില്ലാതെ കാണൂ. ഇതേ ഞാൻ ഭൂമിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ കൊമ്പൻ.
എവിടെയെങ്കിലും പോകുമ്പോഴാണ് സാധാരണ ഇടുന്നത്.
ആ ഞാൻ ഓഫീസിലോട്ട് പോകുമ്പോ എനിക്ക് ടൈം ഒത്തിരി ഉണ്ടല്ലോ, ഞാൻ ബസ്സിലൊക്കെ ഇരിക്കുമല്ലേ, അന്നേരം എനിക്ക് അത്രയും സമയമുണ്ടല്ലോ. ആ ഞാനങ്ങ് ലൈവ് ഇട്ടുണ്ടോ.
അതെ.
അപ്പൊ എന്നോട് പറയും, എല്ലാരും പറയും എപ്പോഴും യാത്രയാണ്, എപ്പോഴും യാത്ര.
ആ, അല്ല, അതാകുമ്പോഴത്തേക്കേ ഈ വീഡിയോസ് നല്ല കളറായിരിക്കും. അതായത് നമുക്ക് ഇങ്ങനെ പോണ വീഡിയോകളൊക്കെ ആണല്ലോ ഇടുന്നത്. അപ്പം നമ്മൾ പ്രകൃതി മനോഹരമായ സ്ഥലങ്ങളാണല്ലോ കേരളത്തിൽ മിക്ക സ്ഥലവും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള അതൊക്കെ കാണാൻ ആൾക്കാർ താല്പര്യമുള്ളവർ ഇരിക്കുകയും ചെയ്യും.
ഇത് പക്ഷെ ഈ മോന്തായം തന്നെയാണ് കാണാറുള്ളത്. അഞ്ചു പൈസക്ക് ഇല്ലാത്ത ഈ മോന്തായം കണ്ടോണ്ടാ എല്ലാരും പോണെ.
<laughs> അല്ല, നമ്മള് പിന്നെ കമന്റ്സ് കൊടുക്കുന്നതിന്റെ കൂടെ ക്യാമറ ബാക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ.
ആ ക്യാമറ ബാക്കിലോട്ട് വെക്കാറുണ്ട്. അത് ഈ കാറ്റടിച്ചിട്ടേ സൗണ്ടൊക്കെ അത്ര ക്ലിയർ ഉണ്ടാവത്തില്ലാന്നേ, കാറ്റ് കൊണ്ടുപോകും.
അതെ അതെ അതെ.
ആളെ എവിടെയോ കണ്ട് നല്ല പരിചയം.
ശരി.
ഇയാളെ ഞാൻ എവിടെയോ എന്ന് പറഞ്ഞ സിനിമയിൽ അതാണോ? നമ്മുടെ രാജീവേട്ടനാണോ പറയണേ? രാജീവേട്ടനെ എവിടെയാ കണ്ടിട്ടുണ്ടാവുക? രാജീവേട്ടൻ എങ്ങനെ പോകുന്ന ലൈവുകൾ കൊമ്പൻ കണ്ടിട്ടുണ്ടാവും, പാടിയിട്ടുള്ള ലൈവുകൾ ഏതെങ്കിലും.
ഏതെങ്കിലും ലൈവില് കേട്ട് കണ്ടിട്ടുണ്ടാവും.
ആ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. കുടജാദ്രിയിൽ പാടുമോ രാജീവേട്ടാ ചോദിക്കുന്നുണ്ട്. എന്റെ ഏട്ടാന്ന് പറയുന്നുണ്ട്. അതാണ്.
കുടജാദ്രിയിൽ കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവഗുണദായിനി. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭദായിനി. കാതര ഹൃദയ സരോവര നെറുകയിൽ ഉദയാങ്കുലിയായി മംഗളമന്ദസ്മിതം തൂകൂ. കുടജാദ്രിയിൽ കൂടിക്കൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭദായിനി. ലിറിക്സ് അറിയില്ല.
അടിപൊളി അടിപൊളി അടിപൊളി. ഇതേ സീരിയലിലുള്ള ആളെ പോലെ ഉണ്ട് എന്ന് കണ്ടത് സത്യമാണ്. ഞാനും ഫസ്റ്റ് കണ്ടപ്പോ വിചാരിച്ചു സീരിയലിൽ കണ്ടിട്ടുള്ള ഒരാളുടെ കട്ടുണ്ട്. ആരാന്ന് എനിക്കൊന്നും പറയാൻ അറിയില്ല. സീരിയലിലുള്ള ഒരാളുടെ കട്ടുണ്ട് ചേട്ടൻ.
നീ എന്തൊക്കെ പറഞ്ഞ ഇനി എങ്ങനെയൊക്കെ തള്ളിയാലും ഞാൻ പോവാൻ പോവാണ്. ഏ? അതൊന്നും ഇവിടെ ഏക്കില്ല.
ഇല്ല ചേട്ടാ, സത്യമായിട്ടും സീരിയലിലുള്ള ആരുടെയോ പോയുണ്ട് അതിന് അതുകൊണ്ട് പറഞ്ഞെ. പവീന്ന് വിളിച്ച് ചേച്ചി വന്ന് മുപ്പത്തിമൂന്നാമത്തെ ലൈക്ക് ഇട്ടു. Thank you ചേച്ചി. ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്? രാജീവേട്ടന്റെ പാട്ട് അടിപൊളിയല്ലേ? സ്വിച്ച് ഓഫ് ആയോ? രാജീവേട്ടന്റെ പാട്ട് അടിപൊളിയല്ലേ ചേച്ചി? കേട്ടോ, സൂപ്പറായില്ലേ? സൂപ്പർ എന്ന് പറയുന്നുണ്ട്.
ചേച്ചിയും കുഞ്ഞപ്പനും.
ആ അടിപൊളി, സൂപ്പർ ചേട്ടാ.
ചേച്ചി ചേച്ചിക്ക് വേണ്ടി ഒരു പാട്ട്.
ചേച്ചിക്ക് വേണ്ടി ഒരു പാട്ട്.
കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിന്റെ പീലി നീർത്താ ഊഞ്ഞാലിടാ പൂപ്പാലയിൽ. കനിവാർന്ന രാത്രി വിണ്ണിൽ അഴകിന്റെ പീലി നീർത്താ ഊഞ്ഞാലിടാ പൂപ്പാലയിൽ. തിങ്കൾ കൊതും പാലാഴിനീ പൊന്നിളം കിളികളെ കളിയാടിവാ, മുത്തുമണിത്തൂവൽ തരാ അല്ലിത്തളിര.